നിങ്ങൾ ഉറങ്ങുമ്പോഴും ഉറങ്ങാതെ നിങ്ങൾ ഓരോരുത്തർക്കും വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ദൈവദാസിമാരെ വനിതാ ദിനത്തിൽ ഓർക്കുക, അഭിനന്ദിക്കുക, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും നിങ്ങൾ മറക്കരുത്. വനിതാ ദിനമായ ഇന്ന് എല്ലാ വനിതമാർക്കും പ്രത്യേക ആശംസകൾ. നിങ്ങളൊരു സ്ത്രീയായി ജനിച്ചത് ദൈവത്തിൻ്റെ ഉദ്ദേശമാണ്. നിങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യങ്ങൾ ദൈവമേൽപ്പിച്ചിരിക്കുന്ന ദൗത്യങ്ങളാണ്. അത് ഭംഗിയായി നിർവഹിക്കാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വനിതാ ദിനത്തിൽ ഞാൻ പ്രത്യേകിച്ച് പ്രശംസിക്കാൻ ആഗ്രഹിക്കുന്നത് ദൈവദാസന്മാരുടെ കൂട്ടാളികളായി ദൈവം നൽകിയിരിക്കുന്ന സഹോദരിമാരെയാണ്. പലപ്പോഴും നമ്മൾ അഭിനന്ദിക്കുന്നത് പാസ്റ്റേഴ്സിനെയാണ്, അവരുടെ പ്രവർത്തനങ്ങളെ. കാരണം നാം കൂടുതലും കാണുന്നത് അവരെയാണ്. അവർ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, വിളിക്കുന്നു, വിശേഷങ്ങൾ അന്വേഷിക്കുന്നു, കൂടെ നിൽക്കുന്നു, ഓടി വരുന്നു, വിസിറ്റ് ചെയ്യുന്നു. എന്നാൽ അവരുടെ പങ്കാളികളെ അധികമാരും ശ്രദ്ധിക്കാറില്ല. എന്നാൽ അണിയറയിൽ പ്രവർത്തിക്കുന്നത് കൂടുതലും ദൈവദാസന്മാരുടെ ഭാര്യമാരാണ്. ദൈവദാസന്മാർക്ക് കൂടുതലായി സ്വാതന്ത്ര്യത്തോടെ പോകാനും ശുശ്രൂഷ ചെയ്യാനും സഹായമായി പ്രവർത്തിക്കുന്നത് ദൈവം അവർക്ക് ദാനമായി നൽകിയ തക്ക തുണയാണ്. ഈ ദൈവദാസന്മാരുടെ ഭാര്യമാരാണ് കുഞ്ഞുങ്ങളെ കൂടുതലായും ടേക്ക് കെയർ ചെയ്യുന്നത്. ദേവദാസന്മാർ തിരക്കിലായിരിക്കുമ്പോൾ, ശുശ്രൂഷയ്ക്ക് പുറത്തു പോകുമ്പോൾ കുഞ്ഞുങ്ങളുടെ പഠനം കൂടുതൽ ശ്രദ്ധിക്കുന്നത്, അവരുടെ സ്കൂൾ സംബന്ധമായ വിഷയങ്ങൾ അറ്റൻഡ് ചെയ്യുന്നത്, വീട്ടിലെ സകല കാര്യങ്ങളും ടേക്ക് കെയർ ചെയ്യുന്നത് ദേവദാസന്മാരുടെ ഭാര്യമാരാണ്. അവർ ആ ഉത്തരവാദിത്വം ഭംഗിയായിട്ട് നിർവഹിക്കുന്നത് കൊണ്ട് തന്നെയാണ് ദേവദാസന്മാർ പൂർണ്ണമായും ഫ്രീ ആണ്. അവർക്ക് കൂടുതലായിരുന്നു പ്രാർത്ഥിക്കാൻ, വചനം ധ്യാനിക്കുവാൻ, പ്രസംഗങ്ങൾ തയ്യാറാക്കാൻ കൂടുതലും അവരെ സജ്ജരാക്കുന്നത് ഈ ദൈവദാസിമാരുടെ പൂർണ്ണമായ സഹകരണവും വീട്ടു കാര്യങ്ങൾ ഭംഗിയായി അവർ ഏറ്റെടുത്ത് ചെയ്യുന്നത് കൊണ്ടാണ് അധികം ടെൻഷനൊന്നും ഇല്ലാതെ ദേവദാസന്മാർ ഭംഗിയായിട്ട് അവരുടെ കർത്തവ്യം നിർവഹിക്കുവാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് സഹോദരിമാർ ചെയ്യുന്ന കാര്യങ്ങൾ നാം മറന്നു പോകരുത്, അവഗണിക്കരുത്. അവരെ ഓർക്കുക, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അവരെ സപ്പോർട്ട് ചെയ്യുക, അവരെ അഭിനന്ദിക്കുക. അവർക്ക് സ്വകാര്യ ദുഃഖങ്ങളുണ്ട്, അവരുടേതായ വിഷമങ്ങളുണ്ട്. ആരോടും പറയാതെ അവർ രഹസ്യമായി അവർ തന്നെ ദൈവത്തോട് അപേക്ഷിച്ച് കണ്ണുനീരോടെ ദൈവസന്നിധിയിലിരുന്ന് പ്രാർത്ഥിച്ച് മറുപടി നേടുന്നവരാണ് പലരും. പുറമേ നാം അവരുടെ സന്തോഷവും നല്ല ഡ്രസ്സ് അണിയുന്നതും പുഞ്ചിരിയൊക്കെ കാണുകയാണെങ്കിലും അതിൻ്റെ ഉള്ളിലും ഒരു പച്ചയായ വ്യക്തിത്വമുണ്ട്. വേദനയിലൂടെ കടന്നു പോകുന്ന വ്യക്തിത്വങ്ങൾ.
നല്ലൊരു വാക്ക് കേൾക്കാതെ, നന്മ ചെയ്തിട്ടും ഒരു അഭിനന്ദനം കേൾക്കാതെ പലപ്പോഴും വേദന മാത്രം നേടുന്നതായ ചിലർ. എന്നാലും പരിഭവം ഒന്നുമില്ലാതെ ദൈവകൃപയിൽ ആശ്രയിച്ചുകൊണ്ട് ദൈവം ഏൽപ്പിച്ച ഉത്തരവാദിത്വം ആണല്ലോ എന്നോർത്തുകൊണ്ട് ഭംഗിയായി അവർ നിർവഹിക്കുന്ന ഉത്തരവാദിത്വങ്ങൾ നാം മറക്കരുത്. അവരെ അഭിനന്ദിക്കുക, അവരെ സപ്പോർട്ട് ചെയ്യുക, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഏറ്റവും എന്നെ അധികം ചിന്തിപ്പിച്ചത്, ഈ പുതിയ വർഷത്തേക്ക് നാം പ്രവേശിക്കുമ്പോൾ ഞങ്ങളുടെ സഭയിൽ ദൈവദാസന്മാരെ കഴിഞ്ഞ ഒരു വർഷം അവർ ചെയ്ത സേവനത്തെ ഓർത്ത് ഒരു ചെറിയൊരു ഉപഹാരം നൽകുവാൻ ഞങ്ങൾ ആഗ്രഹിച്ചു. അങ്ങനെ താല്പര്യമുള്ളവർക്ക് ചെറിയൊരു കോൺട്രിബ്യൂഷൻ നൽകാൻ അഭ്യർത്ഥിച്ചു. എന്നാൽ അന്നേരം ഞങ്ങളുടെ സഭയിലെ ഒരു സഹോദരി, ഷിബി എന്നാണ് സഹോദരിയുടെ പേര്, പുള്ളിക്കാരിക്കുണ്ടായ ഒരു പ്രത്യേക കാഴ്ചപ്പാട്, Pastors ഇന് നൽകുന്നതിനേക്കാൾ അധികമായി ആ ദൈവദാസന്മാരുടെ ഭാര്യമാർക്ക് ചെറിയൊരു കോൺട്രിബ്യൂഷൻ നൽകുവാൻ പുള്ളിക്കാരി തീരുമാനിച്ചു. അങ്ങനെ ഞങ്ങളുടെ സഭയിൽ അഞ്ച് ദേവദാസന്മാരുണ്ട്. അഞ്ച് പേരുടെയും ഭാര്യമാരെ സൽക്കരിച്ച് അവർക്കൊരു ഉപഹാരം നൽകുവാൻ നല്ലൊരു ഗിഫ്റ്റ് പുള്ളിക്കാരി നൽകുകയുണ്ടായി. അപ്പോൾ എന്നെ കൂടുതൽ ഒന്നും കൂടെ ചിന്തിപ്പിച്ചു, എത്രയോ വാസ്തവമാണ് നമ്മൾ പലപ്പോഴും ആദരിക്കുന്നത്, സ്വീകരിക്കുന്നത്, അഭിനന്ദിക്കുന്നത്, ഫ്രണ്ട് നിരയിൽ മുൻനിരയിൽ കാണുന്നത് കൂടുതലും ദേവദാസന്മാരെയാണ്. എന്നാൽ ശ്രദ്ധിക്കപ്പെടാതെ അവഗണിക്കപ്പെട്ടു പോകുന്നത് ദേവദാസന്മാരുടെ ഭാര്യമാരാണ്. എന്നാൽ ഈ ദേവദാസന്മാർക്ക് ഇത്രയും അധികം ശുശ്രൂഷ ചെയ്യുവാൻ പിൻനിരയിൽ നിന്ന് ഫുൾ പ്രോത്സാഹനം നൽകുന്ന, നൂറ് ശതമാനവും സപ്പോർട്ട് നൽകുന്ന, പ്രാർത്ഥനയിലും കൈത്താങ്ങലും ദേവദാസന്മാർ പുറത്തുപോയി വളരെ ക്ഷീണിതരായി വരുമ്പോൾ ദാഹജലം കൊടുക്കുകയും പലവിധമായ വെല്ലുവിളികൾ നേരിട്ട് നിരാശയിലൂടെ കടന്നു പോകുമ്പോഴും സാരമില്ല ചായ എന്ന് പറയാനും കൂടെ നിൽക്കാനും ഈ സഹോദരിമാരുള്ളത് കൊണ്ടാണ് പല ദേവദാസന്മാരും ഇന്ന് കർത്താവിന് വേണ്ടി അധികമായി ശോഭിച്ച് പ്രയോജനപ്പെടുന്നത് നമുക്ക് കാണുവാനായി കഴിയുന്നത്. അതുകൊണ്ട് എന്നെ കേൾക്കുന്നത് നിങ്ങളോട് ഞാൻ പറയട്ടെ, നിങ്ങൾ ഉൾപ്പെടുന്ന സഭയിലെ ദൈവദാസന്മാരുടെ ഭാര്യമാരെ ഈ ആഴ്ച അല്ലെങ്കിൽ ഈ ദിവസം ആദരിക്കുവാൻ നിങ്ങൾ മറക്കരുത്. അവരോടൊരു നന്ദി വാക്ക് പറയുക. ചെറിയൊരു ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയാൽ കൊടുത്താലും നല്ലതാണ്. അതല്ല എങ്കിലും അവർ ചെയ്യുന്ന സേവനത്തെ നിങ്ങൾ സ്മരിച്ചുകൊണ്ട് അവരെ അപ്രിഷ്യേറ്റ് ചെയ്യുവാൻ നിങ്ങൾ മറക്കാതിരിക്കുക. കുറ്റം പറയാതെ അവർ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ പിൻനിരയിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നതും ദൈവസഭയ്ക്ക് വേണ്ടി പോരാടുന്നതും നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി നിങ്ങളറിയാതെ ഇടിവിൽ നിൽക്കുന്നതും നിങ്ങൾ ഉറങ്ങുമ്പോഴും പലപ്പോഴും ഉറങ്ങാതെ നിങ്ങൾ ഓരോരുത്തർക്കും വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ദൈവദാസിമാരെ നിങ്ങൾ ഈ സമയം ഈ ദിവസം വനിതാ ദിനത്തിൽ ഓർക്കുക, അഭിനന്ദിക്കുക, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും നിങ്ങൾ മറക്കരുത്. അത് നിങ്ങൾ ഈ ദിവസം ചെയ്യുന്ന ഏറ്റവും വലിയ അനുഗ്രഹമായി മാറും. ദൈവം നിങ്ങളെ അതിനുവേണ്ടി സഹായിക്കട്ടെ. ആമേൻ.